കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
Shafi Parambil ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരെ പേരാമ്പ്രയിൽ ഉണ്ടായ പോലീസ് അതിക്രമത്തിനെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ച് യൂത്ത് കോൺഗ്രസ് മൂവാറ്റുപുഴ നിയോജക മണ്ഡലം കമ്മിറ്റി. നൈറ്റ് മാർച്ചും റോഡ് ഉപരോധവും നടത്തിയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
കെ പി സി സി working പ്രസിഡന്റും വടകര എം പിയുമായ ഷാഫി പറമ്പിൽ, കോഴിക്കോട് ഡി സി സി അധ്യക്ഷൻ കെ പ്രവീൺകുമാർ ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരെ പേരാമ്പ്രയിലുണ്ടായ പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് മൂവാറ്റുപുഴ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ചും റോഡ് ഉപരോധവും സംഘടിപ്പിച്ചു.
നാണക്കേട്, അയ്യയ്യേ നാണക്കേട്, നാണക്കേട്, സി പി എം നാണക്കേട്. കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. ഷാഫി പറമ്പിൽ അഭിവാദ്യങ്ങൾ, ഷാഫി പറമ്പിൽ അഭിവാദ്യങ്ങൾ.
കച്ചേരിത്താഴത്ത് നിന്ന് ആരംഭിച്ച നൈറ്റ് മാർച്ച് വെള്ളൂർക്കുന്നത്ത് സമാപിച്ചു. തുടർന്ന് പ്രവർത്തകർ അരമണിക്കൂറോളം റോഡ് ഉപരോധിക്കുകയും ടയർ കത്തിച്ച് പ്രതിഷേധിക്കുകയും ചെയ്തു.
ഞങ്ങളുടെ പ്രിയരാം നേതാവ്, ഞങ്ങളുടെ പ്രിയരാം നേതാവ്, തള്ളിയ സി പി എം, തള്ളിയ സി പി എം, നിങ്ങൾക്കെതിരെ പ്രതിഷേധം. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
Youth Congress assembly committee president Faisal Vadakkaneth, സംസ്ഥാന ഭാരവാഹികളായ ജിൻഡോ ടോമി, മുഹമ്മദ് റഫീഖ്, എൽദോ ബാബു വട്ടക്കാവൻ, ഷഫാൻ വി എസ്, അഫ്സൽ വിളക്കത്ത്, മനു ബ്ലായിൽ, സമീർ കോണിക്കൽ, ജിക്കു താണിവീടൻ, ഫാസൽ സൈനുദ്ദീൻ, അലി ഇലഞ്ഞായിൽ, ഷോൺ ജോഷി, ജിത്തു മുർത്താസ്, സാബിത്ത് കുരുട്ടുകാവിൽ, ടിന്റോ ജോസ്, മനാഫ് ചാമക്കാലയിൽ, അമൽ ബാബു, രൂപൻ സേവ്യർ, രാഹുൽ മനോജ്, ഡേവിസ് പയസ്, ഷാൻ കബീർ, സിബിൽ ജോൺ തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഞങ്ങൾ ആവർത്തിച്ചു പറയാൻ ആഗ്രഹിക്കുന്നു, ഷാഫി പറമ്പിലിനെ പോലെയുള്ള കോൺഗ്രസ് നേതാക്കന്മാരെ വേട്ടയാടിത്തരാമെന്ന് സി പി എം നേതാക്കന്മാർ അങ്ങ് തീരുമാനിച്ചാൽ എന്ത് വില കൊടുത്തും ഷാഫി പറമ്പിലിനെ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുമ്പിൽ തന്റേടത്തോട് നടത്താനുള്ള കെൽപ്പ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിനുമുണ്ട്. നമ്മൾ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാർ ഞങ്ങൾ സമാധാനം ആഗ്രഹിക്കുന്ന നേതാക്കന്മാരാണ്. ഞങ്ങളൊക്കെ സമാധാനത്തിന്റെ പാതയിൽ ഇന്നലകളിൽ സമരം നടത്തിയ നേതാക്കന്മാരാണ്. ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള മുഴുവൻ നേതാക്കന്മാരും പ്രതിപക്ഷ സമരങ്ങളെയും പ്രതിപക്ഷ പോരാട്ടങ്ങളെയും എക്കാലവും ബഹുമാനിച്ചിട്ടുള്ള ആളാണ്. അങ്ങനെയുള്ള നേതാക്കന്മാരെ തെരഞ്ഞുപിടിച്ച് ഇതുപോലെയുള്ള ആഭാസതരം കാണിക്കുമ്പോൾ കയ്യും കെട്ടി നോക്കി നിൽക്കില്ല എന്നതിന്റെ ഒരു മുന്നറിയിപ്പാണ് ഇന്ന് സംസ്ഥാനത്തെ മുഴുവൻ മണ്ഡലങ്ങളിലും യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ, ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെയും സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ ഇതുപോലുള്ള പ്രതിഷേധ പ്രത്യക്ഷ സമരങ്ങളുമായിട്ട് ഞങ്ങൾ രംഗത്ത് വന്നത്.
News desk, Muvattupuzha news.
ഓരോ അൻപതിനായിരം രൂപയുടെ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഹോണ്ട ഡിയോ സമ്മാനമായി നൽകുന്നു. ഈ ഓഫർ ഒക്ടോബർ ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ മാത്രം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.